ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുടിയുടെ സംരക്ഷണത്തിനായി നമ്മളിൽ മിക്കവരും പലവിധ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പണ്ട് മുതൽക്കേ നമ്മൾ ഉപയോഗിക്കുന്നതും യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുമായ ഒരു താളിയാണ് ചെമ്പരത്തി താളി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഈ താളിക്കായി വേണ്ടത് കുറച്ച് ചെമ്പരത്തിയും അതിൻ്റെ കുറച്ച് ഇലകളുമാണ്. ചെമ്പരത്തി പൂവിലെയും ഇലയിലെയും പൊടികളും മറ്റും കളഞ്ഞ് കഴുകി വൃത്തിയായി എടുക്കുക. നന്നായി ഞെവിടി പിഴിഞ്ഞ് മിക്സാക്കി എടുക്കുക. മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും വളരെയധികം ഗുണകരമാണ് ചെമ്പരത്തിത്താളി. ബോയ്സിനും ഗേൾസിനും ഒരേപോലെ തന്നെ യൂസാക്കാൻ പറ്റിയ ഒരടിപൊളി ടിപ്പാണ് ചെമ്പരത്തിത്താളി. ഒരു കൊഴുപ്പ് പരുവത്തിൽ ഇത് മിക്സാക്കി എടുക്കുക. ശേഷം വാവട്ടമുള്ള ഒരു അരിപ്പ ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കുക. ചെമ്പരത്തി പൂവും ഇലകളുമെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നവയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾ ദോഷകരമായ സൂര്യരശ്മികളിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുന്നു. ഇത് ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യാം.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.